2 ദിവസം മുൻപ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ സർവകാല റെക്കോർഡിലേക്ക് നീങ്ങിയ സ്വർണ്ണവില ഇന്നലെ അല്പം താഴേക്കിറങ്ങിയിരുന്നു. ഇന്ന് US dollar ശക്തി പ്രാപിച്ചതോടെ വീണ്ടും അല്പം കൂടി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2467 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2426 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7345 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 360 രൂപ കുറഞ്ഞു. ഇന്ന് 19/7/2024 പവന് 54,520, ഗ്രാമിന് 6,815. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 54,280, ഗ്രാമിന് 6,785. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.